നമ്മുടെ ആൾട്ട് ന്യൂസിലെ മുഹമ്മദ് സുബൈറിന് ഡൽഹി പോലീസിൻ്റെ ഒരു കത്ത് ചെന്നതായി നമ്മുടെ ഇപ്പോഴത്തെ എക്സ് പ്രൊഫൈൽ എന്ന് പറയുന്ന പഴയ ട്വിറ്ററിൻ്റെ ഉടമകൾ അദ്ദേഹത്തെ അറിയിച്ചതായി അദ്ദേഹം ഒരു വാർത്ത പങ്കുവെക്കുകയുണ്ടായി. ആൾട്ട് സുബൈറിനെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാകും. ഒരുപക്ഷേ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ വളരെ വ്യക്തമായി ഈ വിഭാഗീയ വിദ്വേഷ രാഷ്ട്രീയത്തിനെതിരെ വലിയ നിലപാടെടുത്ത മൂന്ന് പേരിൽ ഒരാളാണ് ആൾട്ട് സുബൈർ. മറ്റ് രണ്ടുപേർ, ഒന്ന് എൻ ഡി ടി വി വിട്ട രവീഷ് കുമാറും മൂന്നാമത്തെ ആൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ധ്രുവ് റാഠിയുമാണ്. ഇവർ മൂന്ന് പേരും ഈ പറഞ്ഞ മേഖലകളിലൊക്കെ അവരുടെ നിലപാടുകൾ ഉറക്കെ പറഞ്ഞ് സമൂഹത്തെ അറിയിച്ചവരാണ്. ആൾട്ട് സുബൈറിനെതിരെ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന കത്തിൽ എക്സ് പ്രൊഫൈലുകാർ നടപടിയൊന്നും എടുത്തിട്ടില്ലെങ്കിലും ഇവിടുത്തെ I T act ലംഘിച്ചു എന്നാണ് അദ്ദേഹത്തിനെതിരെയുള്ള ആക്ഷേപം. ആൾട്ട് ന്യൂസിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആൾ കൂടിയായ സുബൈർ എന്ന് പറയുന്ന ആളിനെ കഴിഞ്ഞ കുറേ നാളുകളായി നമ്മുടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്ന ഒരാളാണ്. അദ്ദേഹത്തെ ഒന്നോ രണ്ടോ തവണ പല കാരണങ്ങൾക്ക് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എങ്കിലും കോടതി ജാമ്യം നൽകി അദ്ദേഹം പുറത്തിറങ്ങി നിർഭയനായി അദ്ദേഹത്തിൻ്റെ ജോലികൾ ചെയ്തു തീർക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ജോലി എന്താണെന്ന് ചോദിച്ചാൽ വേറൊന്നും ചെയ്യുന്നില്ല, വ്യാജ വാർത്തകൾ ചമയ്ക്കുന്നതിൻ്റെ യഥാർത്ഥമായ വിവരങ്ങൾ രാജ്യത്തെയും ലോകത്തെയും അറിയിക്കുക എന്ന് പറയുന്ന ഇന്നത്തെ കാലത്തെ വലിയ ധീരമായ ഒരു നടപടിയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഇലക്ഷന് ശേഷം മുഹമ്മദ് സുബൈർ എക്സ് പ്രൊഫൈലിൽ പങ്കുവച്ച ഒരു സംഗതി ഉണ്ടായിരുന്നു. ധീരേന്ദ്ര രാഘവ് എന്ന് പറയുന്ന ഒരാൾ ഒരു മുസ്ലിങ്ങളുടെ തൊപ്പിയൊക്കെ വെച്ച് നിസ്കാരത്തഴമ്പിൻ്റെ ഒരു രൂപമൊക്കെ വരുത്തിയിട്ട് ഒരു തൊപ്പി വെച്ചുകൊണ്ട് അദ്ദേഹം ഹിന്ദു കമ്മ്യൂണിറ്റിയെ മുഴുവൻ തെറി വിളിക്കുകയാണ്. ആ തെറി വിളിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അത് കേൾക്കുമ്പോൾ ആ സമുദായത്തിലുള്ളവർ ഒരു മുസ്ലിമായ ആൾ തങ്ങളെ ചീത്ത വിളിക്കുന്നു എന്ന് അറിയണം, പറ്റുമെങ്കിൽ ഒരു കമ്മ്യൂണൽ റൈറ്റിൻ്റെ ഒരു സാഹചര്യം ഉണ്ടാക്കണം. അത് ധീരേന്ദ്ര രാഘവ് എന്ന് പറയുന്ന ആളാണ് ചെയ്യുന്നത്, അതൊരു മുസ്ലിമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ പോസ്റ്റ് ചെയ്തത്. ഏതായാലും ഫാക്ട് ചെക്കർ എന്ന പേരിൽ അറിയപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ എക്സ് പ്രൊഫൈൽ അക്കൗണ്ട് മരവിപ്പിക്കണമെന്ന് പറഞ്ഞാണ് ഡൽഹി പോലീസ് ഈ എക്സ് പ്രൊഫൈലുകാർക്ക് കത്തയച്ചിരിക്കുന്നത്. അദ്ദേഹമാണ് ഈ ആൾട്ട് ന്യൂസിൻ്റെ ഒരു സഹസ്ഥാപകൻ. ഏതാണ്ട് ഒരു ലക്ഷത്തോളം ആളുകൾ അദ്ദേഹത്തെ എക്സ് പ്രൊഫൈലിൽ പിന്തുടരുന്നുണ്ട്. ഈ ആൾട്ട് ന്യൂസിൻ്റെ സുബൈറിനെ എക്സ് പ്രൊഫൈലുകാർ അറിയിച്ചത് ഇങ്ങനെയാണ്: നിങ്ങളുടെ എക്സ് അക്കൗണ്ട് ഇന്ത്യയിലെ വിവരസാങ്കേതിക നിയമം ലംഘിക്കുന്നതാണെന്നും അതിനാൽ അക്കൗണ്ട് മരവിപ്പിക്കണമെന്നും അഭ്യർത്ഥിച്ച് ഡൽഹി പോലീസ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതിനെതിരെ നടപടിയൊന്നും എടുത്തിട്ടില്ല എന്നാണ് അദ്ദേഹത്തെ അറിയിച്ചിട്ടുള്ളത്. നിങ്ങളെ ഇത് അറിയിക്കുന്നത് നിയമപരമായി നിങ്ങൾക്കെന്തെങ്കിലും നടപടിയെടുക്കാനുണ്ടെങ്കിൽ അതെടുത്തുകൊള്ളണം എന്നറിയിക്കാൻ വേണ്ടിയാണെന്നും ഞങ്ങൾ ഞങ്ങളുടെ ഉപഭോക്താക്കളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ മാനിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ പറയുന്ന തരത്തിലൊരു മെസ്സേജ് ആൾട്ട് ന്യൂസിലെ സുബൈറിന് കൊടുത്തിരിക്കുന്നത്. ഏതായാലും അദ്ദേഹം ഒരു ഫൈറ്റർ ആയതുകൊണ്ട് ഈ വിഷയത്തിലും നിയമപരമായ പരിഹാരം അദ്ദേഹം തേടുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഞാൻ പറഞ്ഞത് ഈ വോട്ടിൻ്റെയും സീറ്റിൻ്റെയും ഒക്കെ എണ്ണം കുറഞ്ഞെങ്കിലും ഇത്തരം ടാർഗറ്റിംഗ് ഇപ്പോഴും തുടരുന്നുണ്ട് എന്നുള്ളതാണ് ഈ സംഭവം നൽകുന്ന സൂചന.